Hey hello dear viewers, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ലൈഫ് ചേഞ്ചിങ് ഹാബിറ്റ്സിനെ പറ്റിയും ലൈഫ് ട്രാൻസ്ഫോർമേഷനെ പറ്റിയും അതേപോലെ ലൈഫിൽ വരുത്താവുന്ന ടിപ്സിനെ പറ്റിയൊക്കെ കൂടുതൽ സംസാരിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കെപ്പോഴും സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ബുക്സ് സെർച്ച് ചെയ്യുമ്പോഴൊക്കെ കൂടുതലും ഹാബിറ്റ് ഫോർമേഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള റിസൾട്ടായിരിക്കും കേട്ടോ എനിക്ക് കൂടുതൽ വരുന്നത്. അങ്ങനെ വന്ന റിസൾട്ടിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് കണ്ട ഒരു സംതൃപ്തി തോന്നും എന്നെനിക്ക് തോന്നുന്നു. എൻ്റെയൊക്കെ സെയിം ഒരു മൈൻഡ് സെറ്റുള്ള ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. സോ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറ്റ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ ടു do ലിസ്റ്റൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് ഓരോന്ന് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവൻ നമ്മളതിൽ എൻ്റർ ചെയ്ത് വെച്ചിട്ട് ഓരോ കാര്യം കഴിയുമ്പോഴും നമ്മളതിൽ ടിക്ക് ചെയ്ത് പോയില്ലേ, ഏകദേശം അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ത്രീ കോയിൻ ട്രാക്ക് എന്ന് പറയുന്നത്. എൻ്റെ കയ്യിൽ എന്നുള്ളത് മൂന്ന് കോയിനാണ് കേട്ടോ. അതായത് മൂന്ന് നാണയങ്ങൾ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ ഒരു ദിവസത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കുക. നമുക്ക് ചില കാര്യങ്ങൾ ഇങ്ങനെ കളർ ചെയ്യുകയൊക്കെ ചെയ്യില്ലേ നമ്മൾ. ഫോർ എക്സാമ്പിൾ നമ്മളുടെ പ്ലാനറിലൊക്കെ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു പെർട്ടിക്കുലർ കളറൊക്കെ കൊടുത്ത് നമ്മൾ കളർ ചെയ്ത് പോയില്ലേ, അങ്ങനത്തെ രീതിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു രീതിയാണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ മൂന്ന് കോയിൻ എടുത്ത് നമ്മുടെ ഒരു പോക്കറ്റിലിടാം. പോക്കറ്റില്ലാത്തവരെന്താ ചെയ്യുക എന്നൊന്നും ചോദിച്ച് വരരുത്, കഥയിൽ ചോദ്യമില്ല. സോ മൂന്ന് കോയിൻ എടുത്ത് നമ്മുടെ പോക്കറ്റിലിടാം. എന്നിട്ട് നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും ഓൾറെഡി നമ്മുടെ മൈൻഡിൽ. ഫോർ എക്സാമ്പിൾ നമുക്ക് ഇന്ന് എന്തെങ്കിലും പ്രധാനപ്പെട്ടൊരു ടാസ്ക് ഉണ്ടായിരിക്കും, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സബ്മിഷൻ ഡേറ്റ് ഒക്കെ ആയിരിക്കും, ഇമ്പോർട്ടൻറ്റ് പ്രസൻറ്റേഷൻ പ്രിപ്പയർ ചെയ്യാനുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ സാധാ നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇന്ന് പുറത്ത് പോകുമ്പോൾ മസ്റ്റായിട്ടും ബാങ്കിൽ വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ടിന്, ക്ലോസ് ഫ്രണ്ടിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്, ഇന്നാണ് ലാസ്റ്റ് ഡേ നമ്മൾ വാങ്ങാൻ വിചാരിച്ചിരിക്കുന്ന ഒരു ഡേ, അപ്പോൾ അതെന്തായാലും മേടിക്കണം. മൂന്നാമതൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു കാര്യം വാങ്ങാൻ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്ന് കാര്യമായിരിക്കും നമ്മൾ വിചാരിച്ച് വെച്ചിട്ടുണ്ടാവാമെന്ന് വിചാരിച്ചോ. നമ്മളിപ്പോൾ സിറ്റിയിലേക്ക് പോയി പോയി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു മടി തോന്നും, അല്ലെങ്കിൽ വെയിലും ചൂടുമൊക്കെ കാരണം എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു തോട്ട് വരും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ ത്രീ കോയിൻ ട്രിക്ക് ഒന്ന് ആലോചിക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ബാങ്കിൽ പോകുന്നു. അപ്പം നമ്മൾ ഇവിടുന്ന് ഒരു കോയിൻ എടുത്ത് ഇപ്പുറത്തെ പോക്കറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. സോ നമുക്ക് ഇനിയും രണ്ട് ടാസ്ക് ബാക്കിയുണ്ട്, നമ്മളൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ പ്രധാനമായിട്ടും വിചാരിച്ചിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി ഇപ്പുറത്തെ സൈഡിലുള്ള മൂന്ന് കോയിനും ഓട്ടോമാറ്റിക്കലി ഇപ്പുറത്തെ സൈഡിലുള്ള പോക്കറ്റിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ടാകും. നമ്മളുടെ ഒരു ദിവസത്തിലെ ഒരു എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ദിവസം എൻഡ് ചെയ്യുന്നതോടുകൂടി ഇപ്പുറത്തെ സൈഡിലുള്ള ഈ മൂന്ന് കോയിൻ ഇപ്പുറത്തെ പോക്കറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരിക്കണം. ക്രേസി ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? എനിക്ക് ഭയങ്കര ഫണ്ണി ആയിട്ട് തോന്നി.
ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചില ദിവസങ്ങളിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു ദിവസം ടു do ലിസ്റ്റൊക്കെ പ്രിപ്പയർ ചെയ്യാറുണ്ട് അല്ലേ? അപ്പം ഈ ടു do list prepare ചെയ്യണത് എന്തിനാ, നമുക്കൊരു ഡിസിപ്ലിൻ ലൈഫ് പോരെ എന്നൊക്കെ സ്വാഭാവികമായിട്ടും നമുക്ക് സംശയങ്ങളുണ്ടായിരിക്കും. ന്യായമായ സംശയമാണ്. പക്ഷേ നമുക്ക് എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യുക എന്നൊക്കെ പറയില്ലേ. നമ്മൾ ചില കാര്യങ്ങളൊക്കെ രാവിലെ എഴുതി വെച്ച് ചെയ്യുന്നതും അതേപോലെ തന്നെ കുടുക്കയിൽ പൈസ ഇടുന്നത്, ഇപ്പോൾ സേവിങ്സ് ഇപ്പോൾ ബാങ്കിലിട്ടാൽ പോരെ, എന്തിനാണ് കുടുക്കയിലിടുന്നതെന്നൊക്കെ ചിന്തിക്കില്ലേ. പക്ഷേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടുകൂടി നമുക്ക് മനസ്സിനൊരു സന്തോഷം തോന്നാന്ന് പറയില്ലേ, അങ്ങനത്തെ കാര്യമാണ് കേട്ടോ. നമ്മൾ ചില കാര്യങ്ങൾ ഇപ്പോൾ ഡെയിലി നമ്മൾ പത്ത് പേജ് വായിക്കുന്ന ഒരു പുസ്തകത്തിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നു മുടങ്ങാതെ, അല്ലെങ്കിൽ നമ്മൾ മൂന്ന് ലിറ്റർ വെള്ളം ദിവസം കുടിക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ടു do ലിസ്റ്റിൽ അല്ലെങ്കിൽ നമ്മുടെ പ്ലാനറിൽ നമ്മൾ ടിക്ക് ചെയ്ത് പോകുന്നില്ലേ, ആ ഒരു സെയിം മനസ്സുഖമാണ് ഇതിൽ നിന്നും കിട്ടാൻ പോകുന്നത്. ഇത് പ്രാക്ടിക്കലി പോസിബിൾ ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആയിരിക്കില്ല. പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ നമുക്കൊരു ഫണ്ണി മൂഡിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടത് കണ്ടപ്പോൾ. അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ബൈ.